അവിടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ ആളുകൾ എത്തിയിട്ടുണ്ടോ? കൃത്യം 10 മണിയോടുകൂടി തന്നെ മൃതദേഹം ഈ സ്കൂളിലേക്ക് കൊണ്ടുപോകുമോ ഷൈജു?
Saifuddin, Kunnathur MLA Kovoor Kunjumon അല്പസമയങ്ങൾക്ക് മുമ്പ് ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം മോർച്ചറിക്ക് സമീപത്തേക്ക് പോയിരിക്കുകയാണ്. ഏതാനും മിനിറ്റുകൾക്കകം ആശുപത്രിയിൽ നിന്നും മൃതദേഹം സ്കൂളിലേക്ക് കൊണ്ടുപോകും എന്നാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം അമ്മ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇറങ്ങി അങ്ങേയറ്റം വൈകാരികമായ നിമിഷങ്ങൾക്ക് സാക്ഷിയാവുകയായിരുന്നു. അവർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും ഇപ്പോൾ തിരിച്ചിട്ടുണ്ട് ഇങ്ങോട്ട്. ഏതാണ്ട് 1:30-യോടുകൂടി വീട്ടിലേക്ക് എത്തും. അതുവരെയും സ്കൂളിൽ പൊതുദർശനത്തിന് വേണ്ടിയിട്ടുള്ളൊരു ക്രമീകരണമാണ്. 10 മണിയോടുകൂടി തന്നെ ആ ആശുപത്രിയിൽ നിന്നും മൃതദേഹം കൊണ്ടുപോകും. അതിനു വേണ്ടിയിട്ട് ആണ് ഇപ്പോൾ MLA Kovoor Kunjumon എത്തിയിട്ടുണ്ട്. അടുത്ത ബന്ധുക്കൾ, മറ്റ് ആളുകളൊക്കെ തന്നെ എത്തും. ആംബുലൻസിലാണ് കൊണ്ടുപോകുന്നത്. ഒരു വിലാപയാത്രയ്ക്ക് സമാനമാകും ഇവിടെ നിന്നും സ്കൂളിലേക്ക് മിഥുന്റെ യാത്ര എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആ അർത്ഥത്തിൽ ഉള്ള ക്രമീകരണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. നാട്ടിലുള്ള പൗരപ്രമുഖരടക്കമുള്ള ആളുകൾ ഇപ്പോൾ ആശുപത്രിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ മോർച്ചറിക്ക് സമീപം ഒരു ആൾക്കൂട്ടം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു. മിഥുന് അന്ത്യയാത്ര നൽകുന്നതിന് വേണ്ടിയിട്ട്, മിഥുനെ ഈ മോർച്ചറിയിൽ നിന്നും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. MLA അടക്കമുള്ള ആളുകൾ, അടുത്ത ബന്ധുക്കൾ ഒക്കെയും എത്തിയിട്ടുണ്ട്. ഏറ്റവും അടുത്ത ബന്ധുക്കളൊക്കെ വിമാനത്താവളത്തിൽ അമ്മയെ സ്വീകരിക്കാൻ പോയിരുന്നു. അമ്മയുമായുള്ള അവർ ഇങ്ങോട്ട് യാത്ര തിരിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം മോർച്ചറിയിൽ നിന്നും മൃതദേഹം ഈ സ്കൂളിൽ പൊതുദർശനത്തിനായി കൊണ്ടുപോകും. അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ. മൃതദേഹം ഈ മറ്റ് നടപടികൾ പൂർത്തിയാക്കി ഇവിടെ നിന്നും ആംബുലൻസിലേക്ക് കയറ്റുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളിലാണ് ഇപ്പോൾ ഉള്ളത്. മറ്റൊരു മൃതദേഹം അല്പസമയങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്ന് കൊണ്ടുപോയിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇനി അടുത്തത് മിഥുന്റെ മൃതദേഹമാണ് പുറത്തേക്ക് ഇറക്കുക. ഇപ്പോൾ മോർച്ചറിയുടെ വാതിലിൽ കോവൂർ കുഞ്ഞുമോൻ MLA അടക്കം ബന്ധുക്കളടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ശരി,
അല്പസമയത്തിനകം ഇവിടെ നിന്നും മൃതദേഹം സ്കൂളിലേക്ക് കൊണ്ടുപോകും. സൈഫുദ്ദീൻ.
അല്പസമയത്തിനകം മിഥുന്റെ മൃതദേഹം ഈ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് കോവൂർ കുഞ്ഞുമോൻ MLA അടക്കമുള്ളവർ ഏറ്റുവാങ്ങി സ്കൂളിലേക്ക് കൊണ്ടുപോകും. ഈ ദൃശ്യങ്ങൾ.